നമസ്കാരം. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് ഒടുവിൽ പുലി എത്തിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക പീഡന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ട വിഷയത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത മുഖ്യമന്ത്രിക്ക് നേരിട്ട് തന്നെ പരാതി കൊടുത്തിരിക്കുന്നു. എന്നാൽ അതിജീവിത രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും വെട്ടിലായിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ്. ശബരിമല സന്നിധാനത്തിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണ നിർമ്മിതികളാണ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളും സി പി എമ്മിന്റെ ദേവസ്വം ബോർഡ് മെമ്പേഴ്സുമെല്ലാം കൂടിച്ചെന്ന് അടിച്ച് മാറ്റിയിരിക്കുന്നത് എന്നുള്ള അതീവ ഗുരുതരമായ വാർത്ത പുറത്തു വരുമ്പോൾ ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുന്നു. ഈ അന്വേഷണത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുമ്പോൾ ഇതുവരെയും അറസ്റ്റിലായിരുന്ന ആളുകൾ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ, എം എൽ എമാർ, സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സി പി എമ്മിന്റെ ദേവസ്വം സംഘടനാ പ്രതിനിധികൾ എന്നിവരൊക്കെ അറസ്റ്റിലാകുമ്പോൾ സി പി എം അക്ഷരാർത്ഥത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുഖം നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ സി പി എമ്മിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തന്നെ അന്വേഷണം സംശയത്തിന്റെ കുന്തമുന എസ് ഐ ടി ഏത് നിമിഷവും കടകംപള്ളി സുരേന്ദ്രനിലേക്കും സി പി എമ്മിന്റെ എ കെ ജി സെന്ററിലേക്കുമെല്ലാം കടന്നു ചെല്ലും എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത പരാതി നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൽ തീർത്തും അസ്വാഭാവികമായ ചില കാരണങ്ങൾ അല്ലെങ്കിൽ ചില വസ്തുതകളുണ്ട് എന്ന് തന്നെയാണ് സാധാരണക്കാരും കോൺഗ്രസും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഇപ്പോൾ പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നു. നേരത്തെയും അത്തരത്തിലുള്ള പടയൊരുക്കം ഉണ്ടായിരുന്നു, എന്നാൽ അതിപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി സജന തന്നെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു, പരാതി നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള പരാതികൾ വരുമ്പോൾ പല പെൺകുട്ടികളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള പല പരാതികളും ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായ സജന രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഇപ്പോൾ ഒരു പരാതി നൽകിയിരിക്കുന്നത്. ഇരകളെ കൂട്ടിയിരുത്തി ചോദ്യം ചെയ്യണം എന്ന ആവശ്യം കൂടി തന്നെ ഈ പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നോ ബി ജെ പിയുടെ ഭാഗത്തു നിന്നോ മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ പടയുണ്ടായിരിക്കുന്നത്. പാളയത്തിൽ നിന്ന് തന്നെ പട രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നു, അത് നേരിട്ട് മറനീക്കി പുറത്തു വന്നിരിക്കുന്നു എന്നാണ് സജനയുടെ പരാതിയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നടപടിക്രമങ്ങളുമായി യൂത്ത് കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഒരു പരാതി പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പോയതിന്റെ ഒരു പരാതി പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഒരു പരാതി പറഞ്ഞു ഒരു പരാതി പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പോയതിന്റെ അതേ ദിവസം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് അതിജീവിത രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഒരു കേസ് കൊടുത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വെളിവാകുന്നത്. എന്തൊക്കെ തരത്തിലുള്ള കുറ്റകൃത്യങ്ങളാണ് രാഹുലിനെതിരെ ഈ പരാതിയിൽ അതിജീവിത പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി, ആ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രേരിപ്പിക്കുന്ന തരത്തിൽ ഒരു ശബ്ദരേഖ സാമൂഹ്യ മാധ്യമങ്ങളിൽ നേരത്തെ തന്നെ പരക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ വേണ്ടി അന്ന് ക്രൈംബ്രാഞ്ച് തുനിഞ്ഞെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു യുവതിയും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു കോടതിയിലോ പരാതി നൽകാത്തതിന്റെ പേരിൽ രാഹുലിനെതിരെ കേസെടുക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് തന്നെ പരാതി നൽകിയിരിക്കുന്നു അതിജീവിത. അതിജീവിതയുടെ വിവരങ്ങൾ സ്വകാര്യമായി വയ്ക്കേണ്ടതിനാൽ ആരാണ് പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ സാധിക്കില്ല. എന്നാൽ യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി സജന തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും എ ഐ സി സിക്കും പരാതി നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെയൊരു ലൈംഗിക പീഡന പരാതി ഉയർന്ന സാഹചര്യത്തിൽ തന്നെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ നീക്കിയിട്ടുണ്ടായിരുന്നു. പാർലമെന്ററി പാർട്ടി സ്ഥാനത്ത് നിന്നും മാറ്റിയിട്ടുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ എ ഐ സി സിക്ക് പരാതി പോയതിന്റെ അടിസ്ഥാനത്തിൽ ഇനി എന്തായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകാൻ പോകുന്ന അച്ചടക്ക നടപടികൾ എന്നാണ് കോൺഗ്രസ് സാഗൂതം വീക്ഷിച്ചു വരുന്നത്. പക്ഷേ ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇത്തരത്തിൽ ചില പരിപാടികൾ ഉരുത്തിരിഞ്ഞു വരുന്നത് തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും ഒതുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്വന്തം പാളയത്തിൽ നിന്നും രാഹുലിനെതിരെ പടയൊരുങ്ങുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് സി പി എമ്മിന് മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു അതിജീവിതയെ രംഗത്തിറക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ ക്രൂശിക്കുന്നു എന്ന് തന്നെയാണ് രാഹുലിനോടൊപ്പം നിൽക്കുന്ന ആളുകളും പറയുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനി സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.